ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ശ്രീ മെഴുവേലി ബാബുജിയുടെ തക്ഷകൻ എന്ന നോവലിൻ്റെ 10-ാമത്തെ അധ്യായത്തിലേക്ക്. അടുത്ത ദിവസം ASP Camillus കസ്റ്റഡിയിലെടുത്ത ബത്തപ്പെരുമാളിനെയും സംഘത്തെയും കോടതിയിൽ ഹാജരാക്കി. അവർ അന്തർദേശീയ കുറ്റവാളികളുമായി ബന്ധമുള്ളവരാണെന്നും മംഗലാപുരത്തെ നോട്ടോറിയസ് ക്രിമിനലുകളാണെന്നും പോലീസ് കോടതിയെ ധരിപ്പിച്ചു. ഇതിനായുള്ള തെളിവുകൾ മംഗലാപുരം പോലീസിൻ്റെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കുകയായിരുന്നു കെമിലസ്. കോടതി അവരെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും മംഗലാപുരം പോലീസിന് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അവസരമൊരുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. കുറ്റവാളികളെ നാഗപട്ടണം സബ് ജയിലിലേക്ക് കൊണ്ടുപോയി. ASP Camillus ഹർജനെയും പിച്ചാമണിയും തൻ്റെ മുന്നിലേക്ക് വിളിപ്പിച്ചു. നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്താണ് സർ? അവർ ശ്രദ്ധയോടെ തിരക്കി. ധർമ്മരാജ രാവണന് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുകയും അവസാനം കൊല്ലപ്പെടുകയും ചെയ്ത നിങ്ങളുടെ ആ സുഹൃത്തുണ്ടല്ലോ, 8 പേർ. സർ, ഹർജൻ നെറ്റി വിളിച്ചു. അവരുടെ മാതാപിതാക്കളോ ഭാര്യമാരോ ആരെങ്കിലും നാളെ തന്നെ എന്നെ വന്ന് കാണാൻ പറയണം. പറയാം സർ. എന്നിട്ട് പിച്ചാമണിയെ സംശയത്തോട് തിരക്കി. എന്തിനാണ് സർ? കെമിലസ് ചിരിച്ചു. മരിച്ചവർക്ക് ബന്ധുക്കളുണ്ടായിരുന്നെന്ന് എനിക്ക് ബോധ്യപ്പെടണമല്ലോ. ഹർജനും പിച്ചാമണിക്കും ഒന്നും മനസ്സിലായില്ല. വേളാങ്കണ്ണി, വൈകുന്നേരം 4:30. സൂര്യപ്രകാശും മാരിയപ്പനും ഒന്നിച്ചാണ് ലോറൻസിൻ്റെ ഹോട്ടലിലെത്തിയത്. നല്ല തിരക്കുള്ള സമയമായിരുന്നു. എങ്കിലും അയാൾ അവരെ സ്വീകരിച്ചിരുത്തി ചായ നൽകി. പുറത്ത് ഒറ്റക്കാളയെ പൂട്ടിയ ഒരു കാളവണ്ടിയിൽ വാട്ടർ ടാങ്കിൽ ശുദ്ധജലം കൊണ്ടുവന്ന് ഹോട്ടലിലേക്ക് നൽകുന്നത് നോക്കിയിരിക്കുകയായിരുന്നു സൂര്യ. അതിനിടെ അവൻ കാണാതെ ലോറൻസും മാരിയപ്പനും പരസ്പരം നോക്കി കണ്ണുകൾ കൊണ്ട് സംസാരിച്ചു. സൂര്യ ഇപ്പോഴും മുല്ലൈ നായികയുടെ വീട്ടിൽ തന്നെയാണോ താമസം? ലോറൻസ് തിരക്കി. അതെ. അമ്മയോ? അമ്മയും. ചായ ഗ്ലാസ് മേശപ്പുറത്ത് വെച്ചിട്ട് സൂര്യ അയാൾക്കു നേരെ തിരിഞ്ഞു. ലോറൻസ് ചേട്ടാ, ആ ഫോട്ടോയുടെ കോപ്പി എടുത്തായിരുന്നോ? ഇല്ല, നേരം കിട്ടിയില്ല, അയാൾ അറിയിച്ചു. പെരുന്നാളായതുകൊണ്ട് ഒന്നിനും നേരം കിട്ടാറില്ലടാ. മൂത്രമൊഴിക്കാനും കുളിക്കാനും മാത്രമാണ് ഇതിൽ നിന്നൊന്ന് ഇറങ്ങുന്നത് തന്നെ. എങ്കിൽ ചേട്ടൻ ആ ഫോട്ടോ ഒന്ന് തന്നാൽ ഇപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ കോപ്പി എടുത്തിട്ട് തിരികെ കൊണ്ടുവരാം. ലോറൻസിൻ്റെ കണ്ണുകളിടുങ്ങി. അയാൾ സൂത്രത്തിൽ മാരിയപ്പനെ നോക്കിയിട്ട് പറഞ്ഞു. സത്യം പറയാമല്ലോ സൂര്യ, ഞാൻ നിങ്ങൾ രണ്ടാളെയും കാണിച്ചതിന് ശേഷം ആ ആൽബം ഞാൻ കണ്ടിട്ടേ ഇല്ല. സൂര്യയ്ക്ക് നിരാശനായി. അത് പിന്നെ എവിടെ പോയി? അതാ ഞാനും ചിന്തിക്കുന്നത്. ഒരുപക്ഷെ എൻ്റെ ഈ വിവരം കെട്ട പണിക്കാരെല്ലാം പെറുക്കിയെടുത്ത കൂട്ടത്തിൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. അതല്ലെങ്കിൽ വേസ്റ്റ് കടലാസുകൾ കൂട്ടത്തിൽ ഇവന്മാരതിട്ട് കത്തിച്ചിട്ടുണ്ടാവുമോ എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. ശിരസിലൊരു പ്രഹാരമേറ്റത് കണക്കെ ഇരുന്നു പോയി സൂര്യ. ഇത്തിരി കഴിഞ്ഞ് അവൻ എഴുന്നേറ്റു. ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടക്കുമ്പോൾ ലോറൻസിൻ്റെ ശബ്ദം പിന്തുടർന്നെത്തി. ഈ പെരുന്നാളൊന്ന് കഴിഞ്ഞോട്ടെ സൂര്യ, എങ്ങനെയെങ്കിലും അത് കണ്ടെത്തി തന്നിരിക്കും ഞാൻ. കുറച്ച് ദിവസം നീ ഇവിടെ ഉണ്ടായിരിക്കുമെന്നല്ലേ പറഞ്ഞത്?
സൂര്യ അതിന് മറുപടി പറഞ്ഞില്ല. കാരണം ലോറൻസ് തന്നെ മനഃപൂർവ്വം അവഗണിച്ചതാണോ എന്നൊരു തോന്നൽ. കഴിഞ്ഞ ദിവസത്തെ പോലൊരു സന്തോഷഭാവം അന്ന് അയാൾക്കില്ലായിരുന്നു. ജനത്തിരക്കിനിടയിലൂടെ കടലോരം വഴി സൂര്യയും മാരിയപ്പനും നടന്നു. പെട്ടെന്ന് തൊട്ടുമുന്നിൽ ഇൻസ്പെക്ടർ രത്നസഭാപതി. അയാൾ അവരെ സൂക്ഷിച്ചു നോക്കി. എന്താ സാറേ ഇങ്ങനെ നോക്കുന്നത്? ചില കുറ്റവാളികളെ നോക്കുന്ന പോലെ. സൂര്യ മെല്ലെ തിരക്കി. ആ ശബ്ദം. സഭാപതി പിടഞ്ഞുണർന്നു. ഇവൻ തന്നെയാണ് തന്നെ ഉപ്പുപാടത്ത് വെച്ച് തന്നെ നഗ്നനാക്കി ഫോട്ടോ എടുത്തിരുന്നത്. അപ്പോൾ അതിനുശേഷം കൊണ്ടുവന്ന് ക്വാർട്ടേഴ്സിന് മുന്നിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഇവൻ തന്നെ. അയാൾക്ക് ഉറപ്പായി. അതോടെ മുഖം വിളറി. സൂര്യ പതുക്കെ പറഞ്ഞു, വല്ല പാവങ്ങളെയും ഭീഷണിപ്പെടുത്തി കാശ് പിടുങ്ങല്ലേ സാറേ. അധ്വാനിക്കുന്ന പണം കൊണ്ട് വാങ്ങിക്കഴിക്കുന്നതിന് രുചി കൂടും, ഉപ്പുരസം കൂടുതൽ കാണത്തില്ല. ഉപ്പ് എന്ന് കേട്ടതും സഭാപതി വിളറിപ്പോയി. വല്ല വിധേനയും സൂര്യയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെടാനായി അയാൾ തിരിഞ്ഞു. ഒന്ന് നിന്നേ സാറേ, സൂര്യ പറഞ്ഞു. അയാൾ നിന്നു. എന്താ? അല്ല, ഇന്നത്തെ ദിനതന്തി പത്രത്തിലെ ഒരു ന്യൂസ് കണ്ടേ സാറ്, അനാഥാലയങ്ങൾക്ക് കോടികളുടെ സഹായം ചെയ്യാൻ പോകുന്നെന്ന്. സഭാപതി വിയർത്തുപോയി. എങ്കിലും പറഞ്ഞു, ശരിയാണ്, നല്ല കാര്യം സാറേ. ഏത് സമയത്തും പരലോകത്ത് പോകാൻ സാധ്യതയുള്ള മനുഷ്യർ അങ്ങനത്തെ നല്ല കാര്യങ്ങൾ ചെയ്യണം. അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇത്തിരി അകലെ ഒരു ജനത്തിരക്ക്. സൂര്യയും മാരിയപ്പനും അവിടേക്ക് തിരിഞ്ഞു. ധർമ്മരാജ രാവണനും മത്സ്യത്തൊഴിലാളികളായി കുറേ പരിവാരങ്ങളും. ആളുകൾ ഭയഭക്തി ബഹുമാനങ്ങളോടെ അയാളെ നോക്കുന്നു. അയാൾ ചിരിക്കുന്നു, കൈയുയർത്തി വീശുന്നു. കണ്ടോ സാറേ ആ സാറിൻ്റെ വരവ്? എനിക്കൊരാഗ്രഹം, സാറിനെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ രാവണനെ പോലെയുള്ളവരെ എങ്ങനെ സംബോധന ചെയ്യും എന്നൊന്ന് കേൾക്കാൻ. ഒന്ന് വിളിപ്പിച്ച് കേൾപ്പിക്കൂ സാറേ. സഭാപതി വിളറി. അയാൾക്ക് അപകടം ബോധ്യമായി. രാവണൻ തൊട്ടടുത്തെത്തി. അല്ല, സഭാപതിയോ? അയാൾ ചിരിച്ചു. എന്തൊക്കെയാ വിശേഷങ്ങൾ? മറുപടി നൽകാനാവാതെ രത്നസഭാപതി വിയർത്തു. അധ്യായം 23. ധർമ്മരാജ രാവണൻ്റെ കണ്ണുകൾ ഇടുങ്ങി. തന്നെ കണ്ടിട്ടും എന്തിനാണ് ഇൻസ്പെക്ടർ രത്നസഭാപതി വിയർക്കുന്നത്? താൻ ചോദിച്ചത് ഉത്തരം നൽകാത്തത് എന്തുകൊണ്ടാണ്? തന്നെ കാണുന്ന നിമിഷത്തിൽ ഓടിയെടുത്ത് ആജ്ഞ കാത്തു നിന്നിരുന്നവനെ പോലെയാണ് സഭാപതി. പക്ഷേ ഇപ്പോൾ പൊടുന്നനെ സഭാപതിയുടെ പിന്നിൽ നിന്നും ഒരാൾ രാവണൻ്റെ മുന്നിലേക്ക് വന്നു. ഞെട്ടിപ്പോയി രാവണൻ. സൂര്യ. ഉപ്പുപാടത്ത് വെച്ച് തങ്ങൾ ചതിച്ചത് ഇവനെയാണെന്ന് തോന്നുകയേയില്ല. അതിനേക്കാൾ കരുത്തനാണിപ്പോൾ. സൂര്യ ഒന്നും മിണ്ടിയില്ല. കൗതുകം ഭാവിച്ച് രാവണനെ നോക്കി അങ്ങനെ നിന്നു. അസ്തമയ സൂര്യൻ്റെ ചുവപ്പ് അവൻ്റെ കണ്ണുകളിൽ രണ്ട് തീപ്പൊട്ടുകളായി. പെട്ടെന്ന് രാവണന് സംശയം. സഭാപതി ഒന്നും പറയാത്തതിന് കാരണം ഇവനാണോ? ഇവൻ ഇയാളെ ഭീഷണിപ്പെടുത്തുമോ? പക്ഷെ അങ്ങനെ ഒരു വരുത്തനും ഒന്നും ചെയ്യാൻ കഴിയുന്നവനല്ലല്ലോ സഭാപതി. വേളാങ്കണ്ണിയിലെ ഗുണ്ടകൾക്ക് പോലും ഇയാളൊരു ഭയമാണ്.
എന്താ സഭാപതി നീ മിണ്ടാത്തത്? വിശേഷം പറ. സൂര്യയെ പാടെ അവഗണിച്ച് രാവണൻ പിന്നെയും തിരക്കി. സഭാപതി ഇടം കണ്ണിട്ട് സൂര്യയെ നോക്കി. സൂര്യ ശബ്ദം താഴ്ത്തി. ഇന്നലെ രാത്രി നീ എനിക്ക് തന്ന ഉറപ്പ് മറന്നിട്ടില്ലല്ലോ. നിന്റെ ഭാര്യ, അതല്ലെങ്കിൽ നിന്നെ കാണുമ്പോൾ മുണ്ടിലൂടെ മൂത്രമൊഴിക്കുന്ന ഇവിടുത്തെ പാവങ്ങളുണ്ടല്ലോ, അവരുടെ മുന്നിലേക്ക് ശക്തനായ ഇൻസ്പെക്ടർ തുണിയെടുക്കാതെ വണങ്ങി നിൽക്കുന്ന ഫോട്ടോകൾ ഇട്ട് കൊടുക്കട്ടെ. അയ്യോ വേണ്ട, സഭാപതി പെട്ടെന്ന് പറഞ്ഞു. എങ്കിൽ ഈ ജനങ്ങളെ കേൾക്കെ രാവണന് മറുപടി കൊടുക്ക്. സഭാപതി ഒരു നിമിഷം കണ്ണടച്ചു നിന്നു. പിന്നെ മറ്റവിടേക്ക് നോക്കി ഒച്ചയുയർത്തി. വിശേഷമൊന്നുമില്ലടാ രാവണൻ പട്ടി. ഏ? കത്തിയെരിയുന്ന ഉൽക്ക ശിരസിൽ പതിഞ്ഞതുപോലെ കിടുങ്ങിപ്പോയി ധർമ്മരാജ് രാവണൻ. അയാൾ മാത്രമല്ല, കേട്ടുന്ന സകലരും. എടാ, ആദ്യത്തെ അന്താളിപ്പിന് ശേഷം രാവണൻ അലറി. സഭാപതി, നീ ആരോടാ ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയാമല്ലോ? അറിയാടാ പട്ടി, അടുത്ത മറുപടി. രാവണൻ പിന്നെയും ഞെട്ടി. സാബിനെ താൻ പട്ടീന്ന് വിളിക്കുമല്ലേ? രാവണൻ്റെ കൂടെ വന്നവർ മുന്നോട്ട് കുതിക്കാനാഞ്ഞു. പെട്ടെന്ന് സൂര്യപ്രകാശ് സഭാപതിയുടെ മുന്നിലേക്ക് കയറി നിന്നു. വേണ്ട, ഇവർ തമ്മിലുള്ള പ്രശ്നം ഇവർ തന്നെ തീർത്തോട്ടെ. നിങ്ങളിടയ്ക്ക് കയറിയ നിങ്ങൾക്കെതിരെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കേസെടുക്കും. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് ചാമ്പും. ആര് നോക്കിയാലും പണ്ടത്തെ പോലെ സഭാപതി സാറിനെ കസ്റ്റഡിയിൽ നിന്ന് ഒരു പ്രതിയെപ്പോലും രക്ഷിക്കാൻ കഴിയത്തില്ല. അല്ല സാറേ, സൂര്യ സഭാപതിയുടെ നേരെ തിരിഞ്ഞു. അതെ, അയാൾ സമ്മതിച്ചു. എന്നോട് ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം, അതേത് പട്ടിയാണെങ്കിലും. തന്നെ ഉദ്ദേശിച്ചാണ് അയാൾ പറഞ്ഞതെന്ന് രാവണന് ബോധ്യമായി. എന്നാൽ ചുറ്റും ജനങ്ങൾ കൂടിയിരുന്നതിനാൽ സഭാപതിയോട് എന്തെങ്കിലും പറയാൻ പിന്നെ അയാൾ നിന്നില്ല. നിങ്ങൾ വരിൻ. രാവണൻ സഭാപതിയെ തുറിച്ചു നോക്കിക്കൊണ്ട് മുന്നോട്ട് നടക്കാൻ ചെന്നു. സാബൊന്ന് നിന്നേ, പെട്ടെന്ന് സൂര്യ പറഞ്ഞു. അയാൾ നിന്നു. എന്താ? നിങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഏതാണ്ടൊക്കെ നടന്നെന്നറിഞ്ഞു. എന്തേ മോള് താമരക്കള്ളി ബുള്ളറ്റിൽ ഇതുവഴി പാഞ്ഞു നടക്കേണ്ടവളാണല്ലോ. എന്താ പനി പിടിച്ചോ? കവിളടക്കം ഒരടിയേറ്റതുപോലെ രാവണൻ പൊളഞ്ഞുപോയി. താമരക്കണ്ണിക്ക് സംഭവിച്ചത് ഇവൻ അറിഞ്ഞോ? ആ സംഭവം ആരും അറിയാതിരിക്കാനും സംശയിക്കാതിരിക്കാനുമാണ് താൻ ഇവിടേക്ക് പോന്നത് തന്നെ. അല്ലെങ്കിൽ തന്നെ പുറത്തു കാണാത്തതിൻ്റെ കാരണം ആരെങ്കിലൊക്കെ അന്വേഷിക്കും. അതോ അല്ലെങ്കിൽ ഷൺമുഖം പുറത്തു വരുന്നതിനാൽ താൻ ഭയന്ന് ഒളിച്ചിരിക്കുകയാണെന്ന് കരുതും. അതിനെല്ലാമുള്ള മറുപടിയായിരുന്നു ഈ വരവ്. അത് കൂടുതൽ നാണക്കേടായി. എൻ്റെ മകൾക്ക് പനിയാണെങ്കിൽ നിനക്കെന്താ? രാവണൻ സൂര്യയെ അവഗണിക്കാൻ ശ്രമിച്ചു. എനിക്ക് വിഷമമുണ്ടല്ലോ. സൂര്യ ഷർട്ടിൻ്റെ ബട്ടണുകൾ അഴിച്ച് ജനങ്ങൾക്ക് മുന്നിൽ ഒന്ന് വട്ടം തിരിഞ്ഞു. അവളെ മാന്തിയതല്ലേ ഈ പാടുകൾ എന്നോട് സ്നേഹം കൂടിയപ്പോൾ. അപ്പോൾ പിന്നെ അവളുടെ കാര്യം ഞാൻ അന്വേഷിക്കണ്ടേ?
ജനങ്ങൾ കാര്യം പിടികിട്ടാതെ പരസ്പരം നോക്കി. സൂര്യ വിശദീകരിച്ചു. ചിലരങ്ങനെയാ, സന്തോഷം കൂടുമ്പോൾ മാന്തും കടിക്കും. താമരക്കണ്ണിക്കും അങ്ങനെയാണോ? എന്നോട് ഭയങ്കര പ്രേമം മൂത്തപ്പ. നിർത്തടാ. സഹികെട്ട് രാവണൻ്റെ ഒരു കൂട്ടാളി ചാടി വീണു. അടുത്ത നിമിഷം സൂര്യ അയാളുടെ നെഞ്ചിൽ കൈപ്പത്തി കുത്തി പിന്നോട്ട് തള്ളി. തറയിൽ നിന്നും കാറ്റ് പിടിച്ചതുപോലെ ഒന്ന് ഇളകിയുയർന്ന് അയാൾ രാവണൻ്റെ കാൽപ്പത്തിക്ക് മുന്നിൽ മലർന്നു വീണു. സൂര്യ അയാൾക്ക് നേരെ കൈ ചൂണ്ടി. നോക്ക്, ആണുങ്ങളെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ഇടയ്ക്ക് കയറി വരുന്നോടാ റാസ്കൽ. എന്നെ തല്ലണമെന്നുണ്ടെങ്കിൽ എനിക്ക് പോന്ന എതിരാളി വേണം. അതിപ്പോൾ ഈ കൂട്ടത്തിൽ നിങ്ങളുടെ രാവണൻ മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ അയാൾക്ക് തെളിയിക്കാം എന്നേക്കാൾ ശക്തനാണെന്ന്. അതിന് പക്ഷെ നിങ്ങളുടെ മുന്നിൽ വെച്ച് എന്നെ തല്ലി തോൽപ്പിക്കണം. ഈ നിമിഷം ധർമ്മരാജ രാവണൻ സൂര്യയെ തുറിച്ചു നോക്കി. ഷർട്ടിൻ്റെ കോളർ നിളക്കിയിട്ടിട്ട് അവൻ വെല്ലുവിളിച്ചു. നല്ല തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ എന്നോട് ഏറ്റുമുട്ടാൻ നിങ്ങൾ തന്നെ രാവണനോട് പറ. സ്വന്തം ശക്തി തെളിയിക്കാൻ ഇതിനേക്കാൾ പറ്റിയ ഒരു സമയം അയാൾക്കില്ല. രാവണൻ്റെ ക്ഷമ നശിച്ചു. എടാ, അയാൾ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു പിസ്റ്റൾ വലിച്ചെടുത്തു. ഇനി നീ നാവനക്കിയാൽ നിന്നെ ഞാൻ കൊല്ലും. സൂര്യ ചിരിച്ചു. താൻ ഞെട്ടും. 1 2 3 എന്ന് വേഗത്തിൽ എണ്ണുന്ന സമയം വേണം തനിക്ക് എൻ്റെ നേരെ നിറയൊഴിക്കാൻ. പക്ഷേ അതിൻ്റെ പകുതി പോലും എനിക്ക് വേണ്ട. പറഞ്ഞതും അയാൾ കാലുയർത്തി പാദത്തിൽ നിന്നും കുറച്ച് മണ്ണുകൂടി പറന്നുയർന്നു. ഹ! കണ്ണിൽ മണ്ണ് വീഴാതിരിക്കാൻ രാവണൻ തിരിഞ്ഞു. അത്രയും മതിയായിരുന്നു സൂര്യയ്ക്ക്. രാവണൻ്റെ കയ്യിലിരുന്ന പിസ്റ്റൾ സൂര്യയുടെ കയ്യിലിരിക്കുന്നതാണ് പിന്നെ ജനം കണ്ടത്. എന്താണ് സംഭവിച്ചെന്ന് രാവണന് പോലും പിടികിട്ടില്ല. താൻ നീ എന്തോന്ന് ചെയ്യാനാ രാവണ? കയ്യിലുണ്ടായിരുന്ന അവസാനത്തെ ആയുധവും പോയി. ബാക്കിയുള്ളത് ഈ നിൽക്കുന്ന കുറേ കിഴങ്ങന്മാരാ. ഇവന്മാരൊക്കെ എൻ്റെ നേരെ കുറച്ചാ ഇതിലൊരുണ്ട തൻ്റെ തൊണ്ടക്കുഴിയിലേക്ക് ഞാൻ കയറ്റും. താൻ അത് വേണോടാ? രാവണൻ മിണ്ടിയില്ല. മിടയിറക്കി. തനിക്ക് മിണ്ടണമെങ്കിൽ ഇരുട്ടിൻ്റെ പിൻബലം, ചുറ്റും ആയുധധാരികളും വേണം. പക്ഷേ മുന്നിലുള്ള ശത്രു ബന്ധസ്ഥനുമായിരിക്കണം, അല്ലേ? സൂര്യ പിസ്റ്റൾ തുറന്നു. അതിലുണ്ടായിരുന്ന 6 ബുള്ളറ്റുകൾ അവൻ കൈവെള്ളയിലിട്ട് തട്ടിയിട്ടു. 6 ഉണ്ടകൾ കൊണ്ട് താൻ എന്ത് ചെയ്യാനാ? അവനത് കടലിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നെ പിസ്റ്റളും. മീനുകൾ വെടിവെച്ച് പഠിക്കട്ടെ. ധർമ്മരാജ രാവണൻ്റെ മുഖത്ത് രക്തമയം വാർന്നു. അപമാനഭാരത്താൽ അയാൾ നിന്ന് പുകഞ്ഞു. കടിച്ചു പിടിച്ച പല്ലുകൾക്കിടയിൽ വാക്കുകൾ ചതഞ്ഞു. സൂര്യ, നീ ഓർത്തോ, ഈ കൈകൾ കൊണ്ട് ഇനി ഞാൻ ആദ്യം കൊല്ലുന്നത് നിന്നെയായിരിക്കും. മറുപടിക്ക് കാക്കാതെ അയാൾ മുന്നോട്ട് നടന്നു. മുന്നിൽ നിന്നും രത്നസഭാപതി ഇടങ്കൈ കൊണ്ട് തട്ടി നീക്കി. അങ്ങോട്ട് മാറടാ. രാവണനും പരിവാരങ്ങളും ജനക്കൂട്ടത്തിൽ അലിഞ്ഞു ചേർന്നു. അപ്പോൾ സൂര്യ രത്നസഭാപതിയെ നോക്കി. സാറ് കലക്കി.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അയാളെ പട്ടിയെന്ന് വിളിക്കാമെന്ന് കരുതിയതാണോ? സഭാപതി മിണ്ടിയില്ല, മുഖം തിരിച്ചു. കാമേശ്വരം. സൂര്യ മുല്ലൈ നായികയുടെ വീട്ടിൽ മടങ്ങിയെത്തുമ്പോൾ മാലിനി കാത്തിരിക്കുകയായിരുന്നു. നായികയമ്മയും കുട്ടികളും എന്തേ? തിണ്ണയിലേക്കിരിക്കുന്നതിനിടയിൽ അവൻ തിരക്കി. അകത്തുണ്ട്. വലിയ കഷ്ടം തോന്നി എനിക്ക്. പുറത്ത് കാണിക്കുന്ന ആ ധൈര്യമൊക്കെ നായികയ്ക്കുള്ളെന്ന് എനിക്കിന്ന് മനസ്സിലായി. മാലിനി ഒച്ച കുറച്ച് പറഞ്ഞു. അതങ്ങനെ? സൂര്യൻ നെറ്റി ചുളിച്ചു. എന്നോട് മക്കളുടെ കാര്യം പറഞ്ഞ് ഒത്തിരി കരഞ്ഞു. നീ ഇല്ലായിരുന്നെങ്കിൽ പവളവല്ലയും ചിത്രപ്പാവയും തിരിച്ചു കിട്ടത്തില്ലായിരുന്നെന്നും മാതാവാണ് നമ്മളിവിടെ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞ് കരയുമായിരുന്നു. അതൊന്നും കേൾക്കാൻ സൂര്യ ഒട്ടും താല്പര്യം കാണിച്ചില്ല. പുരയിടത്തിൻ്റെ കോണിൽ നീല ടാർപോളിൻ വലിച്ചു കെട്ടിയിരിക്കുന്നതും അതിന് താഴെ കുറേ പേർ വിശ്രമിക്കുന്നതും തൊട്ടടുത്ത് സിമൻറ്റ് കട്ടകൾ കൊണ്ട് അടുപ്പുകൾ ഉണ്ടാക്കിയിരിക്കുന്നതും കണ്ട് സൂര്യ തിരക്കി. അതെന്താ? അത് നായികയുടെയും മക്കളുടെയും സുരക്ഷയ്ക്കായി ഇവിടെ താമസിക്കാൻ പോകുന്ന ജനങ്ങളാണ് പറഞ്ഞിട്ട് മാലിനി പെട്ടെന്ന് തിരക്കി. നീ ഇന്ന് അച്ഛൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് അതെവിടെ? അത് കിട്ടിയില്ല. അവൻ കാര്യം ചുരുക്കമായിട്ട് അറിയിച്ചു. മാലിനിക്ക് സന്തോഷമായി. ഇവന് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കിട്ടാതിരിക്കട്ടെ. ഇനി 10 ദിവസം കൂടി കഴിയുമ്പോൾ അദ്ദേഹം വരും അല്ലേ? വേദാരണ്യം ഷൺമുഖൻ, മുല്ലേ നായികയുടെ ഭർത്താവ്. അവൻ്റെ ചോദ്യം മാലിനിയുടെ ഉള്ളിൽ തീയുണ്ട പോലെ പതിഞ്ഞു. അവരൊന്ന് പുളഞ്ഞുപോയി. ഏതാനും ദിവസങ്ങളായി മറന്നു കിടന്ന ഓർമ്മകൾ പിന്നെയും ഫണം വിടർത്തി. അദ്ദേഹത്തെ കണ്ടാൽ ഇവൻ തിരിച്ചറിയും തീർച്ച. പിന്നെ എനിക്കൊന്ന് കുളിക്കണം. ബാഗിൽ നിന്നും തോർത്തും സോപ്പും എടുത്ത് സൂര്യ പൈപ്പിൻ ചുവട്ടിലേക്ക് പോയി. ആ നേരത്ത് ധർമ്മരാജ രാവണൻ്റെ ബംഗ്ലാവിൽ തിരിച്ചെത്തിയിരുന്നു അയാൾ. പൂമുഖത്തു നിന്നും അകത്തേക്ക് കയറിയ അയാളുടെ മുന്നിലൊരു പൂച്ചക്കുഞ്ഞിരിപ്പുണ്ടായിരുന്നു. രാവണൻ ഒറ്റത്തട്ട്. പൂച്ചക്കുഞ്ഞ് തെറിച്ചു നിന്ന് കസേരയിൽ ഇടിച്ചു വീണു. പിന്നെ ഒന്ന് നിലവിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോയി. ഈ രംഗം കണ്ടുകൊണ്ടാണ് താമരക്കണ്ണി തൻ്റെ മുറിയിൽ നിന്നും ബാൽക്കണിയിലേക്ക് വന്നത്. കൈവരിയിൽ പിടിച്ചുകൊണ്ട് അവൾ താഴേക്ക് നോക്കി. ആരോടുള്ള ദേഷ്യ അപ്പം ആ പൂച്ചക്കുഞ്ഞിനോട് തീർത്തത്? അവനോട്, ആ സൂര്യയോട്. രാവണൻ മുരണ്ടു. താമരക്കണ്ണിയുടെ കണ്ണുകൾ വികസിച്ചു. രാവണൻ തുടർന്നു. ആ തെണ്ടി എന്നെ അപമാനിച്ചു, നൂറുകണക്കിന് ജനങ്ങളുടെ മുന്നിൽ വെച്ച്. താമരക്കണ്ണി അപ്പയിൽ നിന്നും നോട്ടം മാറ്റാതെ താഴേക്കിറങ്ങി വന്നു. എന്നിട്ട് രാവണൻ്റെ കൈകളിൽ കൂട്ടിപ്പിടിച്ചു. എന്താ അപ്പം ഉണ്ടായത്? കുറച്ച് വെള്ളം കൊണ്ടുവാടി. അകത്തേക്ക് നോക്കി അയാൾ ഗർജിച്ചു. തമിഴരശി ഒരു ഗ്ലാസ് ടംബ്ലറിൽ വെള്ളം കൊണ്ടുവന്നു. രാവണൻ അത് വാങ്ങി വായിലേക്ക് കമഴ്ത്തി. പിന്നെ മകളോട് നടന്നതത്രയും പറഞ്ഞു. അവളുടെ മുഖത്ത് ഭാവങ്ങൾ മാറി മാറി തെളിഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം ഒറ്റ ചോദ്യം: അവനും അപ്പനും നേരിട്ട് തല്ലിയാൽ ആര് ജയിക്കും? തന്നോടാരും ചോദിക്കാത്ത ചോദ്യം. രാവണനൊന്ന് പകച്ചു.
ഏതാണ്ട് ഇതേ പൊരുൾ വരുന്ന പ്രകടനമായിരുന്നു സൂര്യയുടേതെന്ന് അയാൾ ഓർത്തു. താമരക്കണ്ണി വീണ്ടും തിരക്കി. അപ്പന് തോൽക്കുന്ന സംശയമുണ്ടല്ലേ? ഏയ്, നീ എന്നെക്കുറിച്ച് അങ്ങനെയാണോടി കരുതിയത്? അങ്ങനെ പരാജയഭീതി ഉള്ളവനായിരുന്നെങ്കിൽ ഞാനീ കാണുന്നതൊക്കെ വെട്ടിപ്പിടിക്കുമായിരുന്നു. അയാൾ മുഷ്ടികൾ ഒന്ന് മുറുക്കി. മരശിഖരം ഒടിയുന്നത് പോലെ ഞൊട്ടകൾ കേട്ടു. അതൊക്കെ കാലത്തിൻ്റെ അനുകൂല സമയത്ത് നടന്നതാണെങ്കിലോ അപ്പാ? രാവണൻ്റെ നെറ്റി ചുളിച്ചു. മനസ്സിലായില്ല. അതായത് 15 വർഷം മുമ്പത്തുള്ള ശക്തിയുണ്ടോ അപ്പനിപ്പോൾ? സൈന്യബലവും ആ ചങ്കൂറ്റം ഉണ്ടാവാം. എന്നാലും നമ്മൾ മനസ്സിനനുസരിച്ച് പ്രവർത്തിക്കില്ല. എന്തിനും ഏതിനും അനുയായികളെ ഉപയോഗിച്ച് അപ്പ ശീലിച്ചു പോയി. ഇനി ഒരിക്കലും ആ പഴയ പ്രായത്തിലേക്ക് തിരിച്ചു വരാനും പറ്റില്ല. അപ്പോൾ ബുദ്ധിയുള്ള നമ്മളെന്താ ചെയ്യേണ്ടത്? എന്താ? രാവണനും തിരിച്ചു ചോദിച്ചു. താമരക്കണ്ണി ചിരിച്ചു. സമർത്ഥനും ശക്തനുമായ ശത്രുവിനെ ഒപ്പം നിർത്തണം. സ്നേഹം നടിച്ച് പക ഉള്ളിൽ ഒളിപ്പിച്ച് അവന് നേരെ അവനറിയാതെ ഒരു ആയുധം സജ്ജമാക്കി വെച്ച് എന്നിട്ട് കൊല്ലണം അല്ലേ? രാവണൻ പെട്ടെന്ന് തിരക്കി. അപ്പായ്ക്ക് കൊല്ലുന്നതിനെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. താമരക്കണ്ണിക്ക് ശുണ്ടി വന്നു. പിന്നെ? രാവണൻ അസ്വസ്ഥനായി. വേദാരണ്യം ഷൺമുഖൻ ജയിലിൽ നിന്നും വരികയല്ലേ? ചാവേറായി ശക്തനായ ഒരുത്തൻ കൂടെയുള്ളത് നല്ലതാ. ശത്രുവിനെ കൊല്ലാനും അതല്ലെങ്കിൽ നമുക്ക് വേണ്ടി ചാവാനും. ധർമ്മരാജ രാവണൻ്റെ കണ്ണുകൾ വജ്രം പോലെ തിളങ്ങി. അതിനെ അവൻ നമ്മുടെ കൂടെ നിൽക്കൂടി. താമരക്കണ്ണി തലയാട്ടി. നിർത്തണം. മോഹിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ നൽകണം. നമ്മളെ പരിപൂർണമായി അവൻ വിശ്വസിക്കണം. അങ്ങനെ വന്നാൽ രാവണനും സന്തോഷമായി. ഇനി ആ വഴിക്കൊന്ന് ശ്രമിക്കുക തന്നെ. എന്നാൽ താമരക്കണ്ണിയുടെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. തൻ്റെ ശപഥം. അവൻ പലർക്കും കാഴ്ചവെച്ച ഈ ശരീരത്തോട് അവൻ്റെ ഒപ്പം ജീവിക്കുക. അറപ്പോടെയും വെറുപ്പോടെയും കൂടി സൂര്യ കഴിയണം തൻ്റെ കൂടെ. ഒരു ചിലന്തിയെപ്പോലെ തനിക്കവനെ വലയിൽ കുരുക്കി ഞെരിക്കണം. അവളുടെ മനസ്സ് പൂത്തുലഞ്ഞു. സൂര്യ, നിന്നെ അപ്പയെക്കൊണ്ട് ഞാൻ ദത്തെടുപ്പിക്കും. പിന്നെ സ്വയം പറഞ്ഞ് അവൾ ചിരിച്ചു. അത് കേട്ട് രാവണൻ അവളെ തുറിച്ചു നോക്കി. അപ്പോൾ കേരള രജിസ്ട്രേഷനുള്ള ഒരു തൂവുള്ള ഷെവർലെ കാർ വേളാങ്കണ്ണി പള്ളിക്കരികിൽ ബ്രേക്കിട്ടു. അതിൽ നിന്നും നാലുപേരിറങ്ങി. അവരിലൊരാൾ പള്ളിക്ക് നേരെ നോക്കി കുരിശു വരച്ചു. മാതാവേ, അവനെ മുന്നിൽ കൊണ്ടുവന്ന് തരണേ. പ്രാർത്ഥിച്ചുകൊണ്ട് അയാൾ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും ഫോട്ടോ എടുത്തു. സൂര്യയുടെ ഫോട്ടോ. അധ്യായം 25. സർ, പിന്നിൽ നിന്നിരുന്ന ആൾ സങ്കോചത്തോടെ ഫോട്ടോയുമായിട്ട് നിന്നിരുന്ന ആളിനോട് പറഞ്ഞു. ദാ ഈ കാണുന്ന RS മണി എന്ന ഹോട്ടലിലാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അറിയാം. ആ മനുഷ്യൻ ചുറ്റും നോക്കി. പാമ്പയിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകത്തിലെ പ്രതിയാക്കപ്പെട്ട സൂര്യപ്രകാശിനെ തേടിയായിരുന്നു ആ സംഘത്തിൻ്റെ വരവ്. അറസ്റ്റ് ചെയ്യപ്പെട്ട അവൻ്റെ സുഹൃത്തുക്കളിൽ ഒരാളിൽ നിന്നാണ് സൂര്യ ഇവിടെയുണ്ടെന്ന സൂചന അവർക്ക് കിട്ടിയത്. അന്വേഷണ സംഘത്തിൽ മൊത്തം 4 പേര്. ഫോട്ടോയുമായി നിന്നിരുന്ന ആൾ DYSP Alex Xavier. ഒപ്പമുള്ളത് CI Madhuchandran, SI Rafeeq Ahmed, head constable Sajilal എന്നിവർ. അലക്സ് സേവ്യറുടെ കണ്ണുകൾ RS മണി എന്ന ഹോട്ടലിലെ ബോർഡിൽ തറഞ്ഞു. ഈ ഫോട്ടോയിലുള്ളവനെ ഇവിടെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ കയ്യോടെ നമുക്കങ്ങ് പൊക്കിക്കൊണ്ട് പോയാൽ പോരെ, വെറുതെ സമയം കളയണ്ടല്ലോ, അയാൾ പറഞ്ഞു. റഫീഖ് അഹമ്മദിന് ചിരി വന്നു. റോഡിലും പള്ളിപ്പരിസരത്തുമൊക്കെ മണൽ വാരി വിതറിയതുപോലെ ജനങ്ങളാണ്. ഭാരതത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പള്ളിയിൽ വന്നു പോകുന്നവർ. അവർക്കെങ്ങനെ സൂര്യ അറിയാനാവും? അവരിവിടെയുണ്ടെങ്കിൽ അറിയാൻ സാധിക്കുന്നത് ഏതെങ്കിലും ഹോട്ടലുകാർക്കോ പീഡിയക്കാർക്കൊക്കെ ആയിരിക്കും. അതൊക്കെ സാവധാനം അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. എന്നാലും റഫീഖ് അഹമ്മദ് ഒന്നും പറഞ്ഞില്ല. അലക്സ് സേവിയർ ഫോട്ടോ കാണിച്ച് പലരെയും നോക്കി. ദേ ഈ ആളിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല, അവർ കൈമലർത്തി. അവസാനം പോലീസ് സംഘം ഹോട്ടലിലേക്ക് മടങ്ങി. രാത്രി ബംഗ്ലാവിൻ്റെ ഗാർഡനിലുള്ള കസേരകളിൽ ഒന്നിലിരിക്കുകയാണ് ധർമ്മരാജ രാവണൻ. അയാൾക്കരികിലെ പുൽത്തകടിയിൽ 50ഓളം മത്സ്യത്തൊഴിലാളികളുണ്ട്. അവർക്കെല്ലാം അയാൾ മദ്യം നൽകിയിരുന്നു. രാവണൻ്റെ മുന്നിലുള്ള സിമൻറ്റ് ടീപ്പോയിലും മദ്യവും ചെമ്മീൻ വറുത്തതും സോഡയും എല്ലാം ഗ്ലാസ്സുകളിലുമുണ്ട്. ഇന്ന് എത്ര കുടിച്ചിട്ടും തലയ്ക്ക് പിടിക്കുന്നില്ലെന്ന് അയാൾക്ക് തോന്നി. സൂര്യ, അയാൾ പല്ലുഞെരിച്ചു. ഒറ്റയാൾ പോലും തൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് അവൻ്റെ നാവിൽ നിന്നും വന്നത്. പിന്നെ ഇൻസ്പെക്ടർ രത്നസഭാപതി. എന്തൊരു ധൈര്യമായിരുന്നു അവനും. കൊത്തിയരിഞ്ഞു കളയണം രണ്ടിനെയും. ഓർക്കുമ്പോൾ തന്നെ രാവണന് കലിയേറി. പെട്ടെന്ന് അയാൾ താമരക്കണ്ണി പറഞ്ഞ കാര്യം ഓർത്തു. ചോദിക്കുന്നതെന്തും കൊടുത്തിട്ട് അവനെ ഒരു ചാവേറായിട്ട് ഒപ്പം നിർത്തുക. അവസാനം തൻ്റെ കൈകൊണ്ട് തന്നെ ഇല്ലായ്മ ചെയ്യണം. അടുത്ത നിമിഷം മെയിൻ റോഡിലൂടെ ചീറി വന്ന ഒരു വാഹനം ബംഗ്ലാവിൻ്റെ വഴി വെട്ടിത്തിരിഞ്ഞു. രാവണൻ തലതിരിച്ചു. ഒരു ജീപ്പ്. അത് ഗേറ്റിന് മുന്നിൽ വന്ന് ബ്രേക്കിട്ടു. വാച്ചർ വിക്കറ്റ് ഗേറ്റ് വഴി പുറത്തേക്ക് ചെല്ലുന്നതും പിന്നീട് ഗേറ്റ് മലർക്കെ തുറന്നു കൊടുക്കുന്നതും അയാൾ കണ്ടു. ജീപ്പ് മെല്ലെ അകത്തേക്ക് കടന്നു. Police jeep. രാവണൻ്റെ പുരികം ചുളിഞ്ഞു. കലപില സംസാരിച്ചുകൊണ്ടിരുന്ന മത്സ്യത്തൊഴിലാളികളും പെട്ടെന്ന് നിശബ്ദരായി. ജീപ്പ് പൂന്തോട്ടത്തിന് മുന്നിൽ ബ്രേക്കിട്ടു. അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇൻസ്പെക്ടർ രത്നസഭാപതി ധർമ്മരാജ രാവണനെ കണ്ടു. ഒരു നിമിഷം ചിന്തിച്ചിട്ട് അയാൾ സങ്കോചത്തോടെ ഇറങ്ങി. പിന്നെ രാവണൻ്റെ അരികിലേക്ക് ഒറ്റയോട്ടം. വന്നപാടെ അയാൾ പുൽത്തകടിയിലിരിക്കുകയായിരുന്ന രാവണൻ്റെ കാലുകളിൽ കെട്ടിപ്പിടിച്ചുകയും ചെയ്തു. മാപ്പ് തരണം സാബ്, അപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കങ്ങനെ സംസാരിക്കേണ്ടി വന്നു. ചി നോയേ! ചീറിക്കൊണ്ട് രാവണൻ കാലുകൾ പിൻവലിക്കാനാഞ്ഞു. പക്ഷെ സഭാപതി വിട്ടില്ല. എന്നോട് ക്ഷമിച്ചെന്ന് പറയാതെ ഞാൻ വിടില്ല. മിന്നൽ വേഗത്തിൽ തൊഴിലാളികൾ അവർക്ക് ചുറ്റും ഒരു വലയം തീർത്തു. ഇവനെ അങ്ങ് കൊന്നേക്കട്ടെ സാബേ. ആണ്ടാൾ അരയിൽ നിന്നും ഒരു കടാര വലിച്ചെടുത്തു. അരുതെന്ന ഭാവത്തിൽ രാവണൻ കൈയുയർത്തി. പിന്നെ സഭാപതിയെ നോക്കി. എഴുന്നേക്കടാ സാബ്. അയാളുടെ ശബ്ദം വിറച്ചു. സാബോ, പട്ടിന്നല്ലടാ നീ എന്നെ വിളിച്ചിരുന്നത്. അപ്പോൾ എനിക്കതിനെ പറ്റുമായിരുന്നുള്ളൂ സാബ്. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. അല്ലെങ്കിൽ അവനെന്നെ. ആര്? രാവണൻ്റെ മിഴികൾ കൂർത്തു. സൂര്യ. രത്നസഭാപതി നടന്നതത്രയും ചുരുക്കി പറഞ്ഞു.
രാവണൻ അന്താളിച്ചു. തന്നെ അവൻ അത്രയ്ക്ക് ധൈര്യം അവന്. നമ്മൾ കരുതുന്ന പോലെയൊന്നല്ല സാബ് അവൻ. സൂക്ഷിക്കണം. രാവണൻ്റെ നെറ്റിയിലെ ഞരമ്പുകൾ പിടഞ്ഞു പൊങ്ങി. ശരിക്കും ആരാടോ അവൻ? ഇവിടെ വന്നത് സ്വന്തം അച്ഛനെ തേടിയോ അതോ എന്നോടെന്തെങ്കിലും പ്രതികാരം ചെയ്യാനോ? അവനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല സാർ. സഭാപതി കണ്ണുകൾ തുടച്ചു. എന്നെ കൊല്ലരുത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. രാവണൻ കനപ്പിച്ചൊന്ന് മൂളി. ഇനി ഞാൻ പറയുന്നൊക്കെ അനുസരിച്ച് നീ എൻ്റെ കൂടെ കൂട്ടത്തിൽ നിൽക്കൂടാ? നിൽക്കും, 100 വട്ടം. എങ്കിൽ നിനക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു. പക്ഷേ അറിയണം, അവനെക്കുറിച്ചെല്ലാം അറിയണം, അവൻ്റെ ലക്ഷ്യം എന്താണെന്ന് വരെ. ശരി സാബ്. പിടിവിട്ട് സഭാപതി എഴുന്നേറ്റു. എടുത്ത് ഒഴിച്ചു കുടിക്കടാ. അയാൾ ടീപ്പോയ്ക്ക് നേരെ കൈ ചൂണ്ടി. കേൾക്കാത്ത താമസം സഭാപതി ഗ്ലാസ് എടുത്ത് അതിൽ മദ്യം പകർന്നു. വെള്ളം പോലും ചേർക്കാതെ അകത്തേക്ക് ഒറ്റ വലി. ആ സമയത്ത് വേദാരണ്യം ASP Camillus ക്വാർട്ടേഴ്സിലുണ്ടായിരുന്നു. മാരിയപ്പനും മറ്റു രണ്ടുപേരും കൂടെയുണ്ട്. അവരെ പറഞ്ഞത് വിശ്വസിക്കാനാവാതെ ഇരുന്നു പോയി കെമിലസ്. ഒരു സിഗരറ്റ് എടുത്ത് തീ പിടിപ്പിച്ചുകൊണ്ട് അയാൾ തിരക്കി. അപ്പോൾ സൂര്യ ഷൺമുഖം സാറിൻ്റെ മകനാണെന്നാണ് ഉറപ്പ് അല്ലേ? അതെ സാറേ, മാരിയപ്പൻ പറഞ്ഞു. അവൻ ഈ ഫോട്ടോയിൽ തൊട്ട് കാണിച്ചപ്പോൾ ഞാനും ലോറൻസേട്ടനും ഞെട്ടിപ്പോയി. കെമിലസ് ആലോചനയോടെ തലയാട്ടി. മാരിയപ്പൻ തുടർന്നു. അതുകൊണ്ട് ആ രഹസ്യം പുറത്തു പറയാതെ ഞങ്ങൾ സൂക്ഷിച്ചത്. അയ്യങ്ങാനും ഇതറിഞ്ഞാ. കെമിലസ് കൈയുയർത്തി. പക്ഷെ അതെങ്ങനെ സംഭവിക്കും? മുല്ലേ നായികയുടെ ഭർത്താവിന് കേരളത്തിലൊരു ഭാര്യയും മകനും. കെമിലസ് എഴുന്നേറ്റ് ജനാലയ്ക്കൽ ചെന്ന് പുറത്തേക്ക് ഇരുട്ടിലേക്ക് നോക്കി നിന്നു. സബ്, മാരിയപ്പൻ വിശദീകരിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ലോറൻസ് ചേട്ടനും മറ്റും കടലിൽ പോകുന്ന കാലത്ത് ഈ ഷൺമുഖൻ അയ്യ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് വളരെ ചെറുപ്പമാണ്. ഇടയ്ക്കിടെ എപ്പോഴൊക്കെയോ അയ്യ കേരളത്തിലേക്ക് പോയിരുന്നതായിട്ട് ലോറൻസ് ചേട്ടനും ഓർക്കുന്നുണ്ട്. അതവിടെ ഭാര്യയും മകനും ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് ആയിക്കൂടെ? സാധ്യതയുണ്ട്, കെമിലിസ് സമ്മതിച്ചു. സംഗതി സത്യമാണെങ്കിൽ അത് നമ്മുടെ നായികയമ്മയോട് സംസാരിക്കാൻ പറ്റില്ല. അവർക്കിപ്പോൾ സൂര്യയെയും അവൻ്റെ അമ്മയെയും വലിയ കാര്യമാണ്. ഷൺമുഖനയ്യ വരുന്നത് വരെ സൂര്യയുടെ സഹായം ആ കുടുംബത്തിന് വേണം താനും. അയാളൊന്ന് നിർത്തിയിട്ട് പറഞ്ഞു. ഇനി 10 ദിവസമേ ഉള്ളൂ വേളാങ്കണ്ണിയിൽ പള്ളിപ്പെരുന്നാൾ തീരാൻ. അന്ന് തന്നെ അയ്യ വരികയും ചെയ്യും. പിന്നീട് അദ്ദേഹം തീരുമാനിക്കട്ടെ എല്ലാം. കെമിലസ് സിഗരറ്റ് കുറ്റി പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. മാരിയപ്പനും മറ്റും തലയാട്ടി. അതുവരെ നിങ്ങളിൽ നിന്നും ഈ രഹസ്യം ആരും അറിയരുത്. സൂര്യയ്ക്ക് യാതൊരു സംശയത്തിനും ഇടകൊടുക്കാൻ പാടില്ല. അവൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളുണ്ടാവണം. കെമിലസ് ഓർമ്മിച്ചു. അവർ സമ്മതിച്ചു. ആ സമയത്ത് വേളാങ്കണ്ണി ഇൻസ്പെക്ടർ രത്നസഭാപതി ധർമ്മരാജ രാവണനോട് യാത്ര പറയുകയായിരുന്നു. ഒത്തിരി നന്ദിയുണ്ട് സാർ, എന്നോട് ക്ഷമിച്ചതിന്. അങ്ങയ്ക്ക് വേണ്ടി എൻ്റെ പ്രാണൻ വേണമെങ്കിലും ഞാൻ തരും. മദ്യലഹരിയിൽ അയാളുടെ നാവ് കുഴഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പെട്ടെന്ന് രാവണൻ്റെ മനസ്സിലൊരാശയം മിന്നി. സഭാപതി, അയാൾ വിളിച്ചു. പറഞ്ഞോ സാബ്. സഭാപതി പണിപ്പെട്ട് കൺപോളകൾ വിടർത്തി.
നിന്നെ ഞാനൊരു ജോലി ഏൽപ്പിക്കാം. നീ അത് ചെയ്തു തന്നാൽ നീ ചോദിക്കുന്ന എന്തും ഞാൻ തരും. ഒന്നും തന്നില്ലെങ്കിലും സാബ് പറയുന്നത് ഞാൻ ചെയ്തിരിക്കും. അയാൾ നിന്നാടി. എങ്കിൽ രാവണൻ പറഞ്ഞു. സഭാപതിയുടെ കാതുകളിൽ ജാഗരൂകമായി. സൂര്യ എനിക്ക് വേണം. ഹാ, കൊല്ലാനല്ലേ? വേണമെങ്കിൽ ഞാൻ തന്നെ ആ ജോലി ചെയ്തോളാം സർ. കൊല്ലാനല്ലടാ, വളർത്താൻ. ധർമ്മരാജ രാവണൻ അണപ്പല്ലുകൾ കടിച്ചമർത്തി ചിരിച്ചു. വളർത്താനോ? അതേടാ, വളർത്താൻ. സഭാപതി അമ്പരന്നു. അതെ, പക്ഷേ അവനെ യാതൊരു സംശയത്തിനും ഇടകൊടുക്കാത്ത രീതിയിൽ നീ അവനെ ഞാനുമായിട്ടൊന്ന് അടുപ്പിക്കണം. അതിനേത് മാർഗവും നിനക്ക് ഉപയോഗിക്കാം. പക്ഷെ വരുന്ന 10 ദിവസത്തിനുള്ളിൽ അത് നടന്നിരിക്കണം. സഭാപതി ചിന്തിച്ചു. 10 ദിവസം എന്ന് പറയുമ്പോൾ രാവണൻ്റെ ശബ്ദം അയാളെ ഉണർത്തി. നാളെ ചിന്തിച്ചാൽ മതി നീ മദ്യത്തിൻ്റെ കെട്ടിറങ്ങിയിട്ട്. ശരി സാർ, അപ്പം ഞാനത് ചെയ്തിരിക്കും. സഭാപതി കുനിഞ്ഞ് രാവണൻ്റെ കൈപിടിച്ച് അതിലൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് വേച്ച് ചെന്ന് ജീപ്പിൽ കയറി. ജീപ്പ് റോഡിലൂടെ ഇടം വലം വെട്ടിച്ച് കുഴഞ്ഞാടി. രാവിലെ 10 മണി. Velankanni police station. തൂവണ്ണ Chevrolet car മുറ്റത്തേക്ക് ഇരച്ചു കയറി ബ്രേക്കിട്ടു. സെൻട്രി നെറ്റി ചുളിച്ചു. കാറിൽ നിന്നും DYSP Alex സേവ്യറും സംഘവും ഇറങ്ങി. വെള്ള ഷർട്ടും കറുത്ത പാൻസുമായിരുന്നു നാലുപേരുടെയും വേഷം. ശരീരഭാഷ കൊണ്ട് തന്നെ സെൻട്രിക്ക് മനസ്സിലായി അവർ പോലീസ് ഉദ്യോഗസ്ഥരാണ്. SI ഉണ്ടോ? അലക്സ് സേവ്യർ ഘനഗംഭീരമായ ശബ്ദത്തിൽ തിരക്കി. സർ. സെൻട്രി അറ്റൻഷനായി. ഉണ്ട്. അലക്സ് സേവ്യറും CI മധുചന്ദ്രനും അകത്തേക്ക് പോയി. റഫീഖ് അഹമ്മദും സജിലാലും പുറത്തു വന്നു. ഹാഫ് ഡോറിൽ ആരോ മുട്ടിയപ്പോൾ SI Ratna Sabhavathi തലയുയർത്തി. യെസ്. അലക്സ് സേവ്യറും മധുചന്ദ്രയും അകത്തെത്തി. We are Kerala police. Alex Xavier തൻ്റെ ഐഡൻറ്റി കാർഡ് സഭാപതിയെ കാണിച്ചു. സർ. സഭാപതി പെട്ടെന്ന് എഴുന്നേറ്റ് സല്യൂട്ട് നൽകി. ഇരിക്കണം സർ. അലക്സ് സേവ്യറും മധുചന്ദ്രനും ഇരുന്നു. നെയിം ബോർഡിൽ നിന്നും പേര് മനസ്സിലാക്കിയിട്ട് DYSP പറഞ്ഞു. മിസ്റ്റർ സഭാപതി ഇരിക്കൂ. സർ. സഭാപതി കസേരയിലമർന്നു. ഞങ്ങൾക്ക് മിസ്റ്റർ സഭാപതിയുടെ ഒരു സഹായം വേണം. പറഞ്ഞോളൂ സർ. സഭാപതി ഇരുവരെയും മാറി മാറി നോക്കി. കേരളത്തിൽ നടന്ന ഒരു കൊലക്കേസുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളുടെ വരവ്. പ്രതികളിൽ ഒരാൾ ഈ വേളാങ്കണ്ണിയിലുണ്ടെന്നൊരു വിവരം കിട്ടിയിട്ടുണ്ട്. സഭാപതി തലയാട്ടി. ഞാൻ സഹായിക്കാം സർ. പ്രതിയുടെ ഫോട്ടോയോ മറ്റോ ഉണ്ട്. അലക്സ് സേവ്യർ മധുചന്ദ്രയെ നോക്കി. അയാളെ പോക്കറ്റിൽ നിന്നും സൂര്യയുടെ ഫോട്ടോ എടുത്ത് മേശപ്പുറത്തേക്കിട്ടു. സഭാപതി അതെടുത്തു. ഇവൻ. ആ ഭാവമാറ്റം അലക്സ് സേവ്യറും മധുചന്ദ്രനും തിരിച്ചറിഞ്ഞു. ഇവനെ നിങ്ങൾക്കറിയാല്ലേ? മറുപടി പറയും മുമ്പ് രത്നസഭാപതി തലേന്ന് രാത്രിയിലത്തെ കാര്യം ഓർത്തു. ധർമ്മരാജ രാവണൻ പറഞ്ഞത്. സൂര്യ ഇവർക്ക് കാട്ടിക്കൊടുത്താൽ അത് കുഴപ്പമാകുമോ? സഭാപതിയുടെ മൗനം അലക്സ് സേവ്യറെ അസ്വസ്ഥനാക്കി. പറയൂ, ഇവനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു നിമിഷം സർ. അയാളെ പെട്ടെന്ന് എഴുന്നേറ്റ് സെൽഫോണുമായിട്ട് പുറത്തേക്ക് പോയി.
അലക്സ് സേവ്യറും മധുചന്ദ്രനും മുഖാമുഖം നോക്കി. ഇയാൾക്കറിയാം സൂര്യയെ, പക്ഷെ നമുക്ക് കാട്ടിത്തരണമെന്ന് ആരോടോ ചോദിക്കാൻ പോയിരിക്കുക. അലക്സ് സേവ്യർ പല്ലുഞ്ഞെരിച്ചു. രത്നസഭാപതി അപ്പോൾ തന്നെ ധർമ്മരാജ രാവണനുമായിട്ട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. സാബ്, എന്താടോ? അയാൾ ഉള്ള കാര്യം ചുരുക്കി പറഞ്ഞു. അപ്പുറത്തൊരു നിമിഷം മൗനം. പിന്നെ കേട്ടതൊരു ചിരിയ. ഇത് തന്നെ സഭാപതി നമുക്കുള്ള അവസരം. സൂര്യ നമ്മുടെ അരികിൽ തളച്ചിടാനുള്ള തന്ത്രം. അതുകൊണ്ട് രാവണൻ പിന്നെ പറഞ്ഞതെല്ലാം സഭാപതി ശ്രദ്ധയോടെ കേട്ടു. അവസാനം ശരി സാബ് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. സഭാപതി മടങ്ങി തൻ്റെ ക്യാബിലെത്തി. പിന്നെ സൂത്രത്തിൽ കേരളത്തിൽ നിന്നെത്തിയ പോലീസുകാരൊന്ന് നോക്കി. ഈ ഫോട്ടോയിലുള്ളവനെ ഞാൻ നേരത്തെ കണ്ടിരുന്നോ എന്നൊരു സംശയം. അതുറപ്പിക്കാൻ വേണ്ടി ഒരാളോട് ചോദിക്കാൻ പോയതാ. സോറി സർ, അവനെയല്ല ഞാൻ കണ്ടിട്ടുള്ളത്. നിരാശ ഭാവിച്ച് അയാൾ ഫോട്ടോ എടുത്ത് മടക്കി നൽകി. എൻ്റെ സഹായം ഏത് സമയത്തും നിങ്ങൾക്കുണ്ടാവും സാർ. സാറിൻ്റെ നമ്പർ തന്ന അയാളെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അലക്സ് സേവ്യറും മധുചന്ദ്രനും എഴുന്നേറ്റു. നമ്പറുടെ ഒന്നും ആവശ്യമില്ല സഭാപതി. ഈ ക്രിമിനലിനെ ഞങ്ങൾ പൊക്കിയിരിക്കും. ഇവിടെ വന്നപ്പോൾ നിങ്ങളോട് വിവരം പറയണമല്ലോ എന്ന് കരുതി മാത്രം കയറിയതാണ്. അലക്സ് സേവ്യർ കൈനീട്ടി. എന്നിട്ട് സഭാപതിയുടെ കൈ പിടിച്ച് കുലുക്കി. Anyway thanks. Alex Xavier പുറത്തേക്ക് പോയി. മധുചന്ദ്രൻ തിരിഞ്ഞു നിന്നു. സഭാപതി, നിങ്ങൾക്ക് സൂര്യ അറിയാം. അവൻ എവിടെയുണ്ടെന്നും അവൻ എവിടെയാണെങ്കിലും ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും. കാറ്റുപോലെ മധുചന്ദ്രനും പുറത്തേക്ക് പോകുമ്പോൾ സഭാപതി സ്തബ്ധയായി നിന്നു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.